Shri K P Anilkumar, താങ്കളുടെ മറുപടി. ഇപ്പോൾ ശ്രീകുമാർ പറഞ്ഞത് കേട്ടല്ലോ.
അല്ല, ശ്രീകുമാറിനെ പോലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, ഒരു കോൺഗ്രസിന്റെ സന്തത സഹചാരി, ഇത്തരത്തിൽ കാര്യങ്ങളെ വളരെ സില്ലിയായിട്ട് കണ്ടിട്ട് പോകുന്നത് വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. കെ പി സി സിക്ക് രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്, ശരിയായിരിക്കാം. അത് അക്കോമഡേഷൻ പോസ്റ്റാ. കെ പി സി ഭാരവാഹികളായിട്ടിരുന്ന ആളുകള് ആ പണി കഴിയുമ്പോൾ മറ്റൊരു പോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് വെച്ചതാ. ഞാൻ ശ്രീകുമാറിനോട് ചോദിക്കട്ടെ ഒരു കാര്യം. നയപരമായ ഒരു തീരുമാനം കോൺഗ്രസ് പാർട്ടിക്ക് എടുക്കാൻ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിക്ക് ഇതുണ്ടോ, യോഗ്യതയുണ്ടോ? അതിനുള്ള അധികാരമുണ്ടോ? അതിന് കെ പി സിയുടെ ജനറൽ കൗൺസിൽ വിളിക്കണം. കെ പി സി മെമ്പർമാർ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ആളുകൾ, ആ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ആളുകൾ ചേർന്ന് എടുക്കുന്ന തീരുമാനം മാത്രമേ വാലിഡ് ആവൂ എന്ന് കോൺഗ്രസിന്റെ ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ മാറ്റിയൊന്നും എനിക്കറിയില്ല. ഞാൻ പഠിച്ച കോൺഗ്രസ് അതാ. അതുപോലെ യൂത്ത് കോൺഗ്രസിനകത്ത് രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ തീരുമാനം മാറ്റാനൊന്നും പറ്റില്ല. യൂത്ത് കോൺഗ്രസിന് ഒരു ഭരണഘടനയുണ്ട്. അത് ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കിയ ഭരണഘടനയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ അംഗീകാരത്തോടുകൂടി ഉണ്ടാക്കിയ ഭരണഘടനയാണ്. ആ ഭരണഘടനയ്ക്കകത്ത് വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ടോ? അപ്പൊ നിങ്ങൾ ഒറ്റ കാര്യം സമ്മതിച്ചാൽ മതി. നിങ്ങൾ ആരെ വെച്ചോളാം ഞാൻ പറഞ്ഞില്ല, എനിക്കതിനൊന്നും വിരോധമില്ല. നിങ്ങൾ പറയണം, ഞങ്ങൾ ഞങ്ങൾക്കുള്ള തോന്നിയാസം പോലെ ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ ഞങ്ങൾ വെക്കും, അതിന് നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചാൽ മതി. ഇപ്പൊ നേരത്തെ ശരത്തോട് ചൂണ്ടിക്കാണിച്ചല്ലോ, സി പി ഐ എം എന്ന പാർട്ടിക്കകത്ത് വളരെ വ്യക്തമായൊരു ധാരണയുണ്ട്. അത് പാർട്ടി സമ്മേളനങ്ങളടക്കം അവിടെ പാർട്ടി സെക്രട്ടറി മറ്റേ എന്താ പറയാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കും. ആ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കൂടി ചേർന്ന് സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കും. അതൊക്കെ അതിന്റെ രീതി. അപ്പൊ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഭരണഘടനയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി കോൺഗ്രസിന് വേണ്ടേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ഓക്കെ,
അപ്പൊ ഭരണഘടനയെ കാറ്റിൽ പറത്തി രാഹുൽ ഗാന്ധിയാണ് എല്ലാം എന്ന് പറയുക, പിന്നെ എന്ത് പാർട്ടിയായി കോൺഗ്രസ്? അതാണോ പാർട്ടി? പാർട്ടിക്ക് ഒരു വിലയും നിലയൊന്നുമില്ലേ? നിങ്ങൾ എന്തിനാ ഈ മറ്റേ എന്താ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്? അപ്പൊ പറയൂല്ലോ ഇടയ്ക്കിടയ്ക്ക് ഭരണഘടന. ആ ഭരണഘടനയ്ക്കകത്ത് എവിടെയാ യൂത്ത് കോൺഗ്രസിനകത്ത് എന്താ പറയാ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന സ്ഥാനത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? പിന്നെ ദേശീയ സെക്രട്ടറി, നാട്ടുകാരോട് പറയാം, എന്നോട് പറയരുത് ദയവ് ചെയ്തിട്ട് ദേശീയ സെക്രട്ടറിയുടെ മഹിമയെക്കുറിച്ച്. ദേശീയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ എനിക്കറിയില്ലേ? എന്നെ ദേശീയ സെക്രട്ടറി ആക്കാനും എ സെക്രട്ടറി ആക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ചതാ. ഞാനത് വേണ്ടാന്ന് പറഞ്ഞ, കാരണം അവിടെ പോയാലുള്ള സ്ഥിതി എനിക്കറിയാവുന്നതുകൊണ്ട്.
ഈ അബിൻ വർക്കിയെ ഫിനിഷ് ചെയ്യാനാണോ അപ്പോൾ ഈ ദേശീയ സെക്രട്ടറി ഓഫർ കൊടുത്തത്?
അപ്പൊ എന്തിനാ ഇപ്പൊ അവിടെ പോയ ആളുകളൊക്കെ അവിടെ പോയ ആളുകളൊക്കെ സംസ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നത് എന്തിനാ?
ആ
സതീശൻ എ ഐ സി സിയുടെ സെക്രട്ടറി ആയിട്ട് അത് വേണ്ടാന്ന് വെച്ച് കെ പി സിയുടെ വൈസ് പ്രസിഡന്റായി സുധീറിന്റെ കൂടെ വന്ന് ജോയിൻ ചെയ്തത്.
അപ്പൊ ദേശീയ മഹത്വത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും ദയവ് ചെയ്ത് എന്നോട് പറയരുത്, നിങ്ങൾ നാട്ടുകാരോട് പറഞ്ഞാൽ മതി.
ശരി
അവിടെ ഒരു പണിയില്ലാത്തൊരു പണിക്ക് ഇവനെ വെച്ച് ഇപ്പൊ അബിൻ വർക്കി ആക്കണമെന്നൊന്നും ഞങ്ങൾക്ക് ഒരു നിർബന്ധമൊന്നുമില്ല.
ശരി ശരി
ബഹുമാനപ്പെട്ട ശ്രീ ശ്രീകുമാർ, നിങ്ങൾ ആരെ വേണേ വെച്ചോന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ജനീഷ് എന്ന് പറയുന്ന ആളെ വ്യക്തിപരമായിട്ടല്ല മോശക്കാരൻ എന്ന് പറഞ്ഞു.
മനസ്സിലായി. ഓക്കെ,
ഏറ്റവും മെറിറ്റുള്ള ആളുകൾ നിൽക്കുമ്പോ ഏറ്റവും മോശക്കാരനായ ഒരുത്തനെ ആ മെറിറ്റുള്ളവനേക്കാൾ മുകളിൽ പ്രതിഷ്ഠിച്ച് എന്റെ കയ്യിലാണ് രാഷ്ട്രീയം എന്ന് തെളിയിക്കുന്ന തെളിയിക്കാൻ ശ്രമിക്കുന്ന കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നിങ്ങളുടെ ദേശീയ സെക്രട്ടറിയുടെ, സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയുടെ നിലപാടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വ്യക്തിപരമായിട്ടല്ല ഞാൻ പറഞ്ഞത്.
ശരി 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 ശരി.